രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് പഠന കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ രക്ഷിതാക്കൾ വഴിയൊരുക്കണമെന്ന് ജസ്റ്റിസ് പി ഉബൈദ്. വിദ്യാർത്ഥികൾക്ക് അവർക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള പഠന കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ അവരെ പ്രാപ്തരാക്കുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് കാപ്പ advisory board chairman justice P Ubaid പറഞ്ഞു. എറിയാട് കറുകപ്പാടത്ത് ഫാമിലി വെൽഫെയർ അസോസിയേഷൻ സംഘടിപ്പിച്ച പ്രതിഭകളെ ആദരിക്കൽ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമാ സംവിധായകൻ കമൽ മുഖ്യാതിഥിയായി. നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ അഡ്വക്കേറ്റ് ബാബു കറുകപ്പാടത്തിനെയും മികച്ച ഹോമിയോ ഡോക്ടർക്കുള്ള ഡോക്ടർ എൻ.കെ. ജയറാം അവാർഡ് ജേതാവ് ഡോക്ടർ കെ.കെ. നസീറിനെയും ഓൾ ഇന്ത്യ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത റാങ്ക് കരസ്ഥമാക്കിയ ഫർസീൻ നസീറിനെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കറുകപ്പാടത്ത് കുടുംബത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും ആദരിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് കെ.എച്ച്. മുഹമ്മദ് ബാബു അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ അസീസ് ഖിറാഅത്തും ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതവും ട്രഷറർ കെ.എ. റമീസ് നന്ദിയും പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ advocate K K. Zakir Hussain, doctor K K. Muhammad Yusuf, MES സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.കെ. കുഞ്ഞിമൊയ്തീൻ, വാഹിദ് വേടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
മറ്റേ വി ആർ കൃഷ്ണൻ, പിന്നെ എൻ എസ് ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെയുള്ള കുറേ കുറേ ഞങ്ങളുടെ കൊളീഗ്സ് ഉണ്ടായിരുന്നു അവിടെ. ഇപ്പം ഈ ഡോക്ടർ ബാബു പറഞ്ഞ പോലെ ഈ വളരെ വൈകിട്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് എടുത്തത്. അത് ശരിക്കും അതെനിക്ക് തോന്നി വളരെ നേരത്തെ തന്നെ എടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു നല്ല ഇത് അതിനുവേണ്ടി അത്ര ശ്രമിച്ചു കാണില്ല മിക്കവാറും. അതിനുവേണ്ടി തന്നെ എനിക്ക് തോന്നുന്നു ഞാനാണ് ഈ കറുകപ്പാടത്തിലെ ഫസ്റ്റ് PhD holder എന്ന് എനിക്ക് തോന്നട്ടെ. ഞാനാണ് ഈ കറുകപ്പാടത്തിന്, എനിക്ക് 1976-ലാണ് PhD കിട്ടിയത്. ഞാനായിരിക്കണം, ഇനി വേറെ ആരും എനിക്കറിയില്ല. പക്ഷെ അന്ന് ബാബു ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം എനിക്ക് യാതൊരു അങ്ങനെ ഒരു ആദരവൊന്നും എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. ഏതായാലും ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ അസോസിയേഷൻ തുടങ്ങിയതിന് ശേഷമായിട്ടെങ്കിൽ നമുക്ക് എല്ലാവരെയും നമ്മൾ ആദരിക്കുന്നുണ്ട്. എനിക്ക് തന്നെ അതിനിടയ്ക്ക് തന്നെ ഒരു ആദരവ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞാണ്, ഞാൻ തമാശക്ക് പറഞ്ഞതാണ്. ഏതായാലും അതെ.
അതിനു വേണ്ടിയാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. ഏതായാലും കുടുംബ കൂട്ടായ്മകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അത് പകർന്നു നൽകുന്ന, കുടുംബാംഗങ്ങൾ പകർന്നു നൽകുന്ന സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒക്കെ കാര്യങ്ങളെപ്പറ്റി എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് വിശദമായി അത്തരം കാര്യങ്ങൾ കടക്കുന്നില്ല. ഇന്ന് നമ്മൾ ആദരിക്കപ്പെട്ടവർ പ്രിയപ്പെട്ട ശ്രീ ബാബു, അഡ്വക്കേറ്റ് ബാബു കറപ്പാടത്ത്, അദ്ദേഹം ഡോക്ടർ ബാബു കൂടിയായി മാറി, PhD എടുത്ത്. അതിനെ ഡോക്ടർ നസീർ, അതിന്റെ ഫർസീൻ, അവരെല്ലാം അവരെ മേഖലകളിൽ മികവ് തെളിയിച്ചവരാണ്. ഫർസീൻ ഒരുപാട് ഇനി ജിപ്മറിൽ അഡ്മിഷൻ കിട്ടി അങ്ങോട്ട് പോവുകയാണ്. ഏതായാലും അവരെല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരെ ഒരുപാട് മേഖലകളിലേക്ക് ഇനി അവർ പോകേണ്ടതുണ്ട്. ഞാൻ MES.